മലയോര മേഖലയുടെ വികസന കുതിപ്പിന് ആക്കം കൂട്ടി കോഴിക്കോട് ജില്ലയിലെ മലയോര highway ഉദ്ഘാടനം ചെയ്തു. ജില്ലയിലെ ആദ്യ റീച്ചായ കോടഞ്ചേരി മുതൽ കക്കാടംപൊയിൽ വരെയുള്ള പാതയുടെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു.
കുറേ വർഷങ്ങളായി നാട്ടുകാർ കണ്ട സ്വപ്നം. കോഴിക്കോട് ജില്ലയിൽ മലയോര ഹൈവേയുടെ ആദ്യ റീച്ച് പൂർത്തിയാകുമ്പോൾ ആ സ്വപ്നം യാഥാർത്ഥ്യമാവുകയാണ്. ഇതിനായി സ്ഥലം സൗജന്യമായി വിട്ടു നൽകി. നിർമ്മാണ കാലയളവ് കുറച്ചേറെ നീണ്ടുപോയെങ്കിലും ഇനി ഈ വഴി തടസ്സങ്ങൾ ഏതുമില്ലാതെ സഞ്ചരിക്കാം. അതിമനോഹരം കൂടിയാണ് യാത്രയിലെ കാഴ്ചകളും. തിരുവമ്പാടി മണ്ഡലത്തിലെ കോടഞ്ചേരി, തിരുവമ്പാടി, കൂടരഞ്ഞി പഞ്ചായത്തുകളിലൂടെ മലപ്പുറം അതിർത്തിയായ കക്കാടംപൊയിൽ വരെയാണ് ആദ്യ റീച്ച്. 221 കോടി രൂപ ചെലവഴിച്ചാണ് 12 മീറ്റർ വീതിയിൽ 34.3 കിലോമീറ്റർ റോഡ് നിർമ്മിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. മലയോര മേഖലയിലെ ജനങ്ങളുടെ ജീവിതത്തിലും ടൂറിസം മേഖലയിലും highway മാറ്റമുണ്ടാക്കുമെന്ന് ലിന്റോ ജോസഫ് MLA പറഞ്ഞു.
നമ്മുടെ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഡെസ്റ്റിനേഷനുകളായിട്ടുള്ള അരിപ്പാറ, തുഷാരഗിരി, ഈ പറഞ്ഞ കക്കാടംപൊയിൽ, നായാടംപൊയിൽ, അങ്ങനെയുള്ള എല്ലാ സ്ഥലങ്ങളും ഇതിൻ്റെ ഭാഗമായി ഡെവലപ്പായി വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ, എന്താ പറയുക, ഒരു മലയോര മേഖല നൂറ്റാണ്ടുകളായി കാത്തിരുന്ന അതിൻ്റെ പൂർത്തീകരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷകരമാണ്. അതുകൊണ്ട് തന്നെ ആളുകൾ പൂർണ്ണമായിട്ടും സൗജന്യമായി ഭൂമി വിട്ട് നൽകിയിട്ടാണ് ഈ റോഡ് യാഥാർത്ഥ്യമാക്കിയത്.
ഈ റീച്ചിൽ ഉൾപ്പെട്ട 7 കിലോമീറ്റർ ഭാഗം ഒഴിവാക്കിയതിനെതിരെ വിമർശനമുയർന്നിരുന്നു. ഇവിടെ കണക്റ്റിംഗ് റോഡ് നിർമ്മിക്കുന്നതിന് 26.5 കോടി രൂപ അനുവദിച്ചിട്ടുണ്ടെന്നും MLA പറഞ്ഞു. കാത്തിരുന്ന പാത യാഥാർത്ഥ്യമായതോടെ മലയോര മേഖലയിലെ ജനങ്ങൾക്കും സന്തോഷം.
മലയോര മേഖല താമസിക്കുന്ന ജനങ്ങളെ സംബന്ധിച്ച് ആ റോഡ് വളരെ ഉപകാരം തന്നെയാണ്. യാത്രാ സൗകര്യങ്ങൾ എല്ലാം വളരെ നല്ല.
ഇപ്പോൾ കുറേ മുമ്പ് ഗട്ടറായിരുന്നു. ഒരു കല്ലേന്ന് ഒരു കല്ലിലേക്ക് ചാടുമായിരുന്നു. ഇപ്പോൾ ചാട്ടം നിന്നു, നല്ല റോഡിന് പോവാം.
മലയോര ഹൈവേയുടെ കോഴിക്കോട് ജില്ലയിലുള്ള റീച്ച് ഇവിടെ അവസാനിക്കുകയാണ്, കക്കാടംപൊയിലിന് തൊട്ട് താഴെ. ഇനിയുള്ളത് മലപ്പുറം ജില്ലയാണ്. പക്ഷേ അവിടെയാകട്ടെ നിർമ്മാണ പ്രവൃത്തി തുടങ്ങിയിട്ടുമില്ല. ഇതുകൂടെ പൂർത്തിയായാൽ അതിമനോഹരമായ കാഴ്ചകളുമായി മലയോര ഹൈവേയിലൂടെ യാത്ര ചെയ്യാം. സഞ്ജു പൊറ്റമ്മലിനൊപ്പം ഷിദ ജഗത്, media 1, Kozhikode.